ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് തയ്യാറാക്കാൻ വളരെ ഈസി ആയതുകൊണ്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇതിനായിട്ട് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകവും നാല് ടീസ്പൂൺ കുരുമുളകും കൂടി ചതച്ചെടുക്കാം. ഞാനിവിടെ പച്ചക്കുരുമുളകാണ് കേട്ടോ എടുത്തേക്കണേ. ഇനി ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നാല് ഏലക്ക, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, ഒരു ബേ ലീഫിൻ്റെ പകുതി, മൂന്ന് ഉണക്കമുളക് എന്നിവ ഇട്ട് കൊടുത്ത് അല്പസമയം വഴറ്റുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ബ്രൗൺ നിറമാവുന്നവരെ വഴറ്റണം കേട്ടോ. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ജീരകവും കുരുമുളകും കൂടി ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് സമയം ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റണേ. എന്നിട്ട് രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് സവാള പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റണം. ഈ സമയം ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തേക്കണേ. കൂടെ രണ്ട് തണ്ട് വേപ്പിലയും. എന്നിട്ട് CHICKEN ചേർത്ത് കൊടുക്കുക. മുക്കാൽ കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തേക്കണേ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇതുവരെ വെള്ളം ഒഴിച്ചിരുന്നില്ല. വേവാനായിട്ട് ആവശ്യമുള്ള വെള്ളം ഒരു നൂറ്റമ്പത് എം എൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. ഇരുപത് മിനിറ്റിന് ശേഷം അവസാനമായി നമുക്ക് കുറച്ച് SPRING ONION കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ PEPPER CHICKEN റെഡി. അപ്പം നമ്മുടെ പെപ്പർ ചിക്കൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ട്രൈ ചെയ്തിട്ട് കമൻസൊക്കെ ഒന്ന് അറിയിച്ചേക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാവോ. പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.